Abbas kt മക്കളെ, കണ്ണഞ്ചിക്കുന്ന വർണ്ണനയുമായി നല്ല അടിപൊളി ആറ് ബെഡ്റൂമിന്റെ പത്ത് സെന്റ് സ്ഥലത്തിലൊരു വീട് കേട്ടോ. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ ഓമശ്ശേരി തിരുവമ്പാടി തോട്ടത്തിൻകടവ് നമ്മൾ പമ്പോസിന്റെ റോഡിൽ നിന്ന് വേനപ്പാറയ്ക്ക് പോകുന്ന റോഡുമ്മലാണ് വീട് തന്നെ. റോഡ് സൈഡിൽ തന്നെ നല്ല അടിപൊളി ഒരു വീട്. നമുക്ക് അൻപത് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാറ്റം പിടിക്കുക, അതായത് നേർ പകുതി മാറ്റം പിടിക്കുക. തെങ്ങോ റബ്ബറോ തോട്ടങ്ങളോ വീടോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മാറ്റം പിടിക്കാന്നാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. പാർട്ടി നമ്പർ ഞാൻ കൊടുക്കുന്നത്, നിങ്ങൾ അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വന്ന് നോക്കിയാൽ നല്ല വീട്, എങ്ങനെ നോക്കിയാലും നല്ല ഭംഗിയുള്ള വീട്. വെള്ളത്തിനാണ് നല്ല പറ്റാത്തൊരു കിണർ വെള്ളമുണ്ട്. അത് നല്ല വാഹന സൗകര്യമുണ്ട്. സ്കൂള്, മദ്രസ, പള്ളി, കാര്യങ്ങൾ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്, എല്ലാ ആളുകൾക്കും എടുക്കാൻ പറ്റുന്നൊരു വീട് തന്നെ കേട്ടോ. ഒന്ന് വന്ന് നോക്കിക്കോളൂ. ഒരു നാലഞ്ച് കാറൊക്കെ സുഖസുന്ദരമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു വീട്. ഇനി ഒരു ഹോം സ്റ്റേ പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയും പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല സൈലന്റ് ഏരിയ അങ്ങനെയുണ്ടല്ലോ. ഇനിയിപ്പോൾ കക്കാടംപൊയിൽ, പൂവാറന്തോട്, കുളിരാമുട്ടി, അങ്ങനെ അങ്ങനെ ഭാഗത്തു നിന്നൊക്കെ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളെ മലയിലെ സ്ഥലമൊക്കെ ആയിട്ട് നമുക്കൊരു മാറ്റക്കച്ചവടം ചെയ്യാൻ പറ്റുന്ന ഒരു ഭൂമിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോ. ഞാൻ കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ഓമശ്ശേരി, മുക്കം, തിരുവമ്പാടി. അപ്പോൾ ഓമശ്ശേരി, മുക്കം, തിരുവമ്പാടി കേട്ടോ. അപ്പോൾ റൂട്ട് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓമശ്ശേരിൻ്റെയും തിരുവമ്പാടിൻ്റെ ഇടയിൽ തോട്ടത്തിങ്കട ഭാഗത്താണ് നമുക്ക് ഈ ഒരു വീട് വരുന്നത്. അൻപത് ലക്ഷം രൂപയുള്ള ഈ ഇത്രയും വലിയൊരു വീടിന് ചോദ്യം കേട്ടോ. ഇനി ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. നല്ലതൊക്കെ ഫുള്ള് മരത്തിൻ്റെ കാതിൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വാതിലും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് മാർബിളാണ് ഇത് ഫുള്ളായിട്ട് കേട്ടോ. നല്ല അടിപൊളി മാർബിൾ ഇതാ കൊടുത്തിരിക്കണതാ. നോക്കി നിങ്ങളെ, നമുക്ക് ഓരോ റൂമൊക്കെ ഒന്ന് പരിചയ പരിചയപ്പെടാം. ഇവിടെ നമുക്ക് കയറുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്കിതാ ഒരു ഓഫീസ് റൂം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. വീട് ഫുള്ളായിട്ടൊന്ന് കണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളെ. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ്ങിലേക്ക് കയറുകയാണ്. ഡൈനിങ് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ പുറമെ നമുക്കൊരു സോഫ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കിതാ നല്ലൊരു ഡൈനിങ് ഹാൾ ഇതാ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഹാൻഡ് വാഷിനുള്ള സൗകര്യം, ഒരു കോമൺ ബാത്റൂം. കൂടാതെ നമുക്ക് ഈ ഭാഗത്ത് ഇതാ നല്ല റൂം കേട്ടോ. അതിവിശാലമായിട്ടുള്ള ഒരു റൂം, നല്ല സൗകര്യമുണ്ട്. കണ്ടാലിപ്പോൾ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള ദൂരമൊക്കെ ഉണ്ട്. ഇതാ നല്ല നല്ല വിശാലമായിട്ടുള്ള റൂം കേട്ടോ. വലിയ രണ്ടുക്ക് ഒരു കട്ടിൽ വലുതൊന്ന് ചെറുതൊന്ന് കിട്ടുന്നുണ്ട്. ഇവിടെ അൽമാര കാര്യങ്ങൾ, സോക്കേസ് കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഡോറ് കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്കിവിടെ വീണ്ടും ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ താഴെ ഭാഗത്ത് നമുക്ക് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. അറ്റാച്ച് ബാത്റൂം കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം സുഖമായിട്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു മൂന്നാമത്തെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ റൂം നമുക്ക് ഈ ഭാഗത്ത് വരുന്നുണ്ട്. അത് നമുക്ക് ആൽമറ അതുപോലെ തന്നെ കാര്യങ്ങൾ മുകളിൽ വർക്ക് ബെഞ്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഭാഗത്ത് നമ്മൾ കിച്ചണിലേക്ക് ഒന്ന് കയറി വെക്കാം.
ഫുള്ള് മാർബിളാട്ടോ വർക്ക്. കിച്ചൺ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഇവിടെ നമുക്കൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. Out side kitchen work area നമുക്ക് വരുന്നുണ്ട്. ഇതാ ഭാഗത്ത് നമുക്ക് ഒരു നല്ല വിശാലമായ സ്റ്റോർ റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നാടൻ അടുപ്പും കാര്യങ്ങളൊക്കെ പുറത്തേക്കാണ്. പുറത്തേക്ക് നോക്കിയാൽ നല്ല വൈൽഡ് വ്യൂ ആണ് കാണുന്നത് കേട്ടോ. ഏഹ് കിണറാ ഭാഗത്തുണ്ട്, നല്ലൊരു കിണർ, വെള്ളം വറ്റാത്ത വെള്ളമുണ്ട്. കിണറിൽ വെള്ളത്തിന്റെ അളവ് കുറവായിരിക്കും എപ്പോഴും, പക്ഷെ എന്നാലും വെള്ളം കണ്ടിന്യൂസ് അതേ ലെവലിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമുക്ക് ഓണറുമായിട്ടുള്ള സംസാരിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ മുകളിലേക്കൊന്ന് കയറി വെക്കാം. ഓക്കെ, അപ്പം മുകളിലേക്ക് കയറുന്ന സമയത്ത് ഇതാ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. നമ്മളെ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക, ഏഹ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകൾക്കൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. മുകളിലത്തെ നിലയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. മുകളിൽ വരുമ്പോൾ നമുക്കിത് ഇവിടെ ഒരു നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഒന്ന് നോക്കിയോളി. ഇതാ നല്ലൊരു കട്ടിലും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലും നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ യൂറോപ്യൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ കട്ടിൽ ഇതൊന്ന് കാണിച്ചു കൊടുക്കുവാൻ ഇതാ ഇതൊക്കെ ഫുള്ള് കാതലാട്ടോ. നല്ല കാതലോണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതൊക്കെ. എല്ലാ ഡോറും. ഇത് അഞ്ചാമത്തെ ബെഡ്റൂം നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ദാ നമുക്ക് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പക്ഷേ അവിടെയൊക്കെ നമ്മൾ ഫ്ലോറിട്ടുള്ളത് എന്താണ് മാർബിൾ തന്നെ. ഇനി നമുക്ക് ഇതാ ഇവിടുന്ന് പുറത്തേക്ക് ഔട്ട്ഡോർ ഉണ്ട്, അതാ ഓപ്പൺ ടെറസ്. ഈ ഓപ്പൺ ടെറസ് നമുക്ക് വേണമെങ്കിൽ റൂമായിട്ടോ അല്ലെങ്കിൽ മറ്റൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സുഖമുള്ള സ്ഥലം തന്നെ. ഒന്നും ചെയ്യാനുള്ളതാണ്. ഈ ഒരു ഭാഗം ചെറുങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് ഈ ഒരു ഭാഗം ചെറുങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടേക്കുള്ള പാസേജ് ആയി. നിലവിൽ അങ്ങോട്ട് പാസേജ് നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം മൊത്തത്തിൽ നമുക്ക് ആറ് ബെഡ്റൂം വരുന്നുണ്ട്. താഴത്ത് മുകളിൽ രണ്ടെണ്ണം, താഴത്ത് നമുക്ക് നാലെണ്ണം വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് താഴെ ഭാഗത്ത് നാല് ബെഡ്റൂമും മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. അടിപൊളി റൂംസും കാര്യങ്ങളാണ്. മെയിന്റനൻസ് ഒന്നുമില്ല വീടിന് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് നോക്കിയോളി, ഇതാ ഫുള്ള് ചുറ്റു ബൗണ്ടറി കൊടുത്ത് നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ള വീടാണ്. കാർ സൈറ്റാണ്. എല്ലാവിധ വാഹനങ്ങളും വീട്ടിലെത്തും, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ.
അപ്പോൾ അത് നമുക്ക് കിണർ കേട്ടോ, നല്ല അടിപൊളി കിണറുണ്ട്, വെള്ളം പറ്റൊന്നുമില്ല. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് അടുക്കള ഭാഗത്ത് അത്യാവശ്യം നല്ല മുറ്റമുണ്ട്. പുറത്തേക്ക് നോക്കണം നല്ല വയൽ വ്യൂ കേട്ടോ, നല്ല വയലാണ്. താഴത്തേക്ക് കവുങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഇവിടെയൊക്കെ നമുക്ക് അൽക്കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ സ്ഥലമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്നൊന്ന് വിളിക്കുക കേട്ടോ. നിങ്ങൾക്ക് കൊടുക്കാണ്ടെങ്കിൽ വേറെ ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ, ബിൽഡിങ്, സ്ഥലം, അത് വീട് കാര്യങ്ങൾ കൊടുക്കാണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.